ലോർഡ്. അപ്പോൾ ഇന്നത്തെ വചനം നമുക്ക് നോക്കിയാലോ. പ്രഭാഷകൻ 2 അധ്യായം 4-5 വാക്യങ്ങൾ. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ ദൈവത്തിന് സ്വീകാര്യരായ മനുഷ്യരും. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, സഹനങ്ങളുണ്ടാകുമ്പോൾ ദൈവത്തിൽ നിന്ന് അകലാതെ കൂടുതൽ തീക്ഷ്ണതയോടെ ദൈവത്തിലേക്ക് അടുത്ത് പ്രാർത്ഥിച്ച് ആ ഒരു സഹനത്തെ ദൈവത്തിന് സമർപ്പിച്ച് നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് നീക്കുക. ദൈവം നമുക്ക് നല്ല ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് തരും. അല്ലാതെ നമുക്കൊരു സഹനം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ ദൈവത്തെ കുറ്റപ്പെടുത്തി ഇത്രയും നാൾ നമുക്ക് തന്ന ഓരോ അനുഗ്രഹങ്ങളും മറന്ന് കർത്താവിനെതിരായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈശോയ്ക്ക് സങ്കടമാണ്. അപ്പോൾ നമ്മൾ ഓർത്തോണം, നമുക്കൊരു സഹനം തരുന്നത് കർത്താവ് നമ്മളെ പരീക്ഷിക്കുന്നതാ. ഇത്രയും നാൾ ഞാൻ കൊടുത്ത അനുഗ്രഹങ്ങളൊക്കെ മറന്നിട്ട് അവർ ഞാനൊരു ചെറിയ സങ്കടം കൊടുത്തപ്പോഴത്തേക്ക് എന്നെ മറന്നല്ലോ എന്ന് ഈശോയ്ക്ക് ചിന്തിക്കാൻ ഇടവരുത്തരുത്. അപ്പോൾ സഹനങ്ങൾ തരുമ്പോൾ ഓർത്തോണം, അത് ഈശോയുടെ അടുത്തേക്ക് എന്നെ കൂടുതൽ അടുപ്പിക്കാനായിട്ട് ഉള്ള ഒരു ഉപാധിയായിട്ട് അത് കാണണം. ആ സഹനത്തെ കണ്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ച് ആ സഹനത്തെ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയാണെങ്കിൽ the result എന്ന് പറയുന്നത് the best ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വചനം ഒന്ന് പ്രാർത്ഥിച്ച് ധ്യാനിക്കണം കേട്ടോ. Thank you.